ബുക്കിങ്ങിന്റെ കാര്യത്തിലും കളക്ഷന്റെ കാര്യത്തിലും അങ്ങ് സാക്ഷാൽ ബോളിവുഡിനെ പോലും വിറപ്പിച്ചിരിക്കുകയാണ് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഈ മാസം റിലീസ് എത്താൻ പോകുന്ന സൽമാൻ ഖാൻ ചിത്രം സിക്കന്ദറിനെ പോലും അടിച്ചു തൂക്കിയാണ് ഇപ്പോഴത്തെ എമ്പുരാന്റെ മുന്നേറ്റം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഹിന്ദി കളക്ഷനെ കുറിച്ചും അതോടൊപ്പം തന്നെ ടിക്കറ്റ് ബുക്കിങ്ങിനെ കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൽമാൻ ഖാനെ കേന്ദ്ര കഥാപാത്രമാക്കി ഗജനി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം AR Murugadoss direct ചെയ്യുന്ന ചിത്രമാണ് സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളോടെയാണ് ബോളിവുഡ് ആരാധകർ ഈ ഒരു സിനിമയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മലയാളത്തിന് സ്വന്തം മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ട് ചിത്രങ്ങളും ഇതാ ഈ ആഴ്ച തിയേറ്ററിലെത്തുമ്പോൾ ചിത്രത്തിന്റെ കളക്ഷനും ബുക്കിങ്ങുമാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ. രണ്ട് ചിത്രങ്ങൾക്ക് ഗംഭീര വരവേൽപ്പ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരുപടി മുന്നിൽ എമ്പുരാൻ തന്നെയാണ്. എമ്പുരാന്റെ ബുക്കിംഗ് തുടങ്ങി നിമിഷ നേരം കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് തീരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. അതേസമയം സിക്കന്ദറിന്റെ ബുക്കിംഗ് ഇന്ന് തുടങ്ങിയെങ്കിലും യാതൊരുവിധ ചലനവും ചിത്രത്തിന് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ചിത്രത്തിനേതായിട്ട് പുറത്തുനിന്ന ട്രെയിലറിനും ടീസറിനും സോങ്സിനെല്ലാം തന്നെ മികച്ച റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് പ്രീസെയിലും നല്ലൊരു കളക്ഷൻ അല്ലെങ്കിൽ നല്ലൊരു തുക സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ബുക്കിങ്ങും കളക്ഷനും ആദ്യ ദിനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എമ്പുരാന്റെ ഒരു പടി താഴെ തന്നെയാണ് സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ. ഇതിനോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം ഏകദേശം 50 കോടിക്കടുത്തുള്ള തുക കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ബോളിവുഡിലെ കിങ് ആയിട്ടുള്ള സൽമാൻ ഖാൻ ചിത്രം പാൻ ഇന്ത്യ റിലീസായിട്ട് എത്തുന്നുണ്ടെങ്കിലും അത്ര വലിയൊരു ചലനം സൃഷ്ടിക്കുന്നില്ല. ആ ചിത്രത്തിന്റെ ഇതിനോടകം തന്നെ പുറത്തു വരുന്ന കളക്ഷൻ റിപ്പോർട്ടെല്ലാം പ്രകാരം ചിത്രത്തിന് ആദ്യ ദിനം ഏകദേശം 15 മുതൽ 20 കോടിക്കടുത്തുള്ള തുക മാത്രമേ സ്വന്തമാക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ചിത്രത്തിന്റെ ബുക്കിംഗ് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വലിയ ചലനങ്ങൾ ചിത്രത്തിന്റെ വരും മണിക്കൂറുകളിൽ സൃഷ്ടിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ രണ്ട് ചിത്രങ്ങൾക്കായിട്ട്. അപ്പം നിങ്ങൾ ഇതിൽ ഏത് സിനിമ കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.